പുരുഷന്മാരിലെ വന്ധ്യത പരിഹരിക്കാൻ ഏറ്റവും പ്രധാനമാണ് ഇവരിൽ ഈ ഒരു കുട്ടികൾ ഉണ്ടാകാൻ വൈകുന്നതിനുള്ള കാരണങ്ങൾ കണ്ടുപിടിക്കുക എന്നുള്ളത്. ഈ ഒരു കാരണങ്ങൾ കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് നമ്മൾ ചില ടെസ്റ്റുകളും സ്കാനിങ്ങും മറ്റുമാണ് ചെയ്യാറ്. നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് ഈ ഒരു പുരുഷവന്ധ്യതയുടെ കാരണങ്ങൾ കണ്ടുപിടിക്കുന്ന ടെക്നിക്കുകളെ കുറിച്ചാണ്. ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്യുക. കുട്ടികളുണ്ടാകാൻ വൈകുന്നതിന് ചികിത്സ തേടി വരുന്ന പുരുഷന്മാരിൽ നമ്മൾ ആദ്യം ചെയ്യുന്ന ഒന്ന് രണ്ട് മൂന്ന് പ്രധാന ടെസ്റ്റുകളുണ്ട്. ഈ ടെസ്റ്റുകളെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ വിവരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ടെസ്റ്റ് SEMEN ANALYSIS എന്നുള്ള ടെസ്റ്റാണ്. അതിൽ തന്നെ ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കാസ എന്നുള്ളൊരു ടെസ്റ്റ് ഉണ്ട്, അതായത് കമ്പ്യൂട്ടർ അസിസ്റ്റഡ് SEMEN ANALYSIS. ഈ ഒരു ടെസ്റ്റ് നമ്മൾ നോക്കുന്നത് സെമന്റെ അളവും സെമനിലെ സ്പേമിന്റെ കൗണ്ടും അവയുടെ മോട്ടിലിറ്റി, അതുപോലെ ഡിഫക്റ്റുകൾ എന്തെങ്കിലും ഉണ്ടോ, ഈ ഒരു സെമന്റെ പി എച്ച് എത്രയാണ്, അതുപോലെ ലിക്വിഫാക്ഷൻ ടൈം എത്രയാണ് മുതലായ കാര്യങ്ങളാണ് ഈ ഒരു SEMEN അനാലിസിസിൽ ചെക്ക് ചെയ്യാറുള്ളത്. ഈ ഒരു SEMEN ANALYSIS നമ്മൾ ഏറ്റവും പ്രാഥമികമായിട്ട് ചെയ്യുന്ന ഒരു ടെസ്റ്റാണ്. അതുപോലെ രണ്ടാമത് നമ്മൾ ഈ ഒരു SEMEN അനാലിസിസിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അടുത്ത ലെവലിലേക്ക് പോകുന്നൊരു ടെസ്റ്റാണ് അൾട്രാസൗണ്ട് സ്കാനിങ് അല്ലെങ്കിൽ ഡോപ്ലർ സ്റ്റഡി എന്ന് പറയും. നമ്മൾ ഈ ഒരു വൃഷ്ണങ്ങൾ, സ്ക്രോട്ടൽ ഏരിയനെ സ്കാൻ ചെയ്ത് നോക്കുക, അവിടത്തേക്കുള്ള ഞരമ്പുകൾ എങ്ങനെയാണ്, അതേപോലെ ഈ ഒരു ടെസ്റ്റിസിന്റെ സൈസ് എത്രയാണ് മുതലായ കാര്യങ്ങൾ അറിയാനാണ് ഈ ഒരു അൾട്രാസൗണ്ട് സ്കാനിങ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് രണ്ടുമല്ലാണ്ട് മറ്റൊരു ടെസ്റ്റ് വരുന്നത് ബ്ലഡ് ടെസ്റ്റുകളാണ്. നമ്മളുടെ ബ്ലഡിൽ ചില ഹോർമോണുകളുടെ അളവ് എങ്ങനെയാണെന്ന് നോക്കും. അതായത് ഈ ഒരു സ്പേമിൻ്റെ അല്ലെങ്കിൽ പുരുഷ ബീജങ്ങളുടെ ഉൽപാദനത്തിനാവശ്യമായിട്ടുള്ള ഹോർമോണുകളുടെ അളവ്, അതായത് testosterone, luteinizing hormone, follicular stimulating hormone മുതലായ ഹോർമോണുകളുടെ അളവ് നോക്കുകയും മറ്റുമാണ് ഈ ഒരു ടെസ്റ്റുകൾ ചെയ്യുന്നത്. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ടെസ്റ്റാണ് ആന്റി സ്പേം ആന്റിബോഡി എന്നുള്ള ടെസ്റ്റ്. അതായത് ഈ ഒരു സ്പേമിനെതിരെ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ആന്റിബോഡി നമ്മുടെ ശരീരത്തിൽ ഉണ്ടോ എന്നറിയാൻ വേണ്ടി ബ്ലഡിൽ ചെക്ക് ചെയ്യുന്നതാണ് ആന്റി സ്പേം ആന്റിബോഡി. ഈ ഒരു നാല് ടെസ്റ്റുകളാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. മാത്രമല്ല ഇത്തരം ആൾക്കാരിൽ നമ്മൾ മറ്റു ചില ടെസ്റ്റുകൾ കൂടി ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്താറുണ്ട്. അതായത് ഷുഗർ ടെസ്റ്റ് ചെയ്യുക, ഇവരുടെ ഡയബറ്റിക് ഹിസ്റ്ററി എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഷുഗർ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക, അതുപോലെ കൊളസ്ട്രോള്, തൈറോയ്ഡ് ഹോർമോണുകൾ എങ്ങനെയാണ് എന്നെല്ലാം നമ്മൾ നോക്കാറുണ്ട്. ഈ ഒരു ടെസ്റ്റുകളാണ് ഏറ്റവും പ്രധാനമായിട്ടും പുരുഷന്മാരിൽ വന്ധ്യതയ്ക്ക് വേണ്ടി നമ്മൾ ചികിത്സയ്ക്ക് വരുന്നവർ ചെയ്യാറുള്ള ടെസ്റ്റുകൾ.